പ്രോഗ്രാമിൻ്റെ എന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് അംഗങ്ങളാണ് ആ പ്രോഗ്രാമിന് പോയിട്ടുള്ളത്. അപ്പം ഒരുപാട് പെൺകുട്ടികളും ഒക്കെ പങ്കെടുത്ത് നമ്മളോട്ട് എന്താ ഇൻവോൾവ് ചെയ്തൊരു പ്രോഗ്രാമായിരുന്നു. അപ്പോൾ അതിൽ നമ്മുടെ ഒരു ട്രഡീഷണൽ സോങ് മുടിയാട്ടം എന്ന ഒരു പ്രാക്തന കലയുമായിട്ട് ബന്ധപ്പെട്ടൊരു പാട്ട് പാടുകയുണ്ടായി. അപ്പോൾ ആ പാട്ടിൻ്റെ ഒത്ത് ഈ കുട്ടികൾ ചുവട് വെച്ചു.
ഉം.
ചുവട് വെച്ചപ്പം ഒരു മുടിയാടുകയും ചെയ്തു. അപ്പോൾ ആ അവിടെ ഇരുന്ന മുഴുവൻ പെൺകുട്ടികളും എഴുന്നേറ്റ് ഈ പാട്ടുകൾക്കൊപ്പം മുടിയാടി. അത് എൻ്റെ ഫുൾ
ഫുൾ ലേഡീസ്, ആ ഫുൾ
ഫുൾ ക്യാമ്പസ് മൊത്തം.
ക്യാമ്പസ് മൊത്തം അങ്ങനെ മുടിയാടി അവർ കുറച്ച് പേര് കുഴഞ്ഞു വീഴുന്നു.
ലേഡീസ്,
അങ്ങനെ കുഴഞ്ഞ് വീഴുമ്പോൾ അധ്യാപകർ അവരെ മാറ്റുന്ന ആ വീഡിയോ ഒക്കെ നല്ല രീതിയിൽ വൈറലായി. ഒരു മില്യൺ വ്യൂവേഴ്സൊക്കെ പോയ വീഡിയോസാണത്. അപ്പോൾ അതിൽ നമുക്ക് അനുഭവം, നല്ല അനുഭവമുണ്ട്. അതിനൊരു മോശപ്പെട്ട അഭിപ്രായവും പൊതുവിൽ ആക്ഷേപമായിട്ട് വന്നിട്ടുണ്ട്. കാരണം ഈ പെൺകുട്ടികളൊക്കെ ഈ പാട്ടിൻ്റെ ഒരു താളത്തിനനുസരിച്ചാണ് ഈ കുട്ടികൾ ചുവട് വെക്കുന്നത്. അപ്പോൾ അതൊരു പ്രത്യേക ഒരു ലഹരിയിലേക്ക് അവർക്ക് അതൊരു അതിൻ്റെ ഒരു എന്താണ് ഒരു എനർജിയിലാണ് അവർ ആ ഒരു അങ്ങനെ ചുവട് വെക്കാൻ തുടങ്ങിയത്.
ഉം.
പക്ഷേ അതിനെ സമൂഹ മാധ്യമ മാധ്യമങ്ങൾ നോക്കിക്കണ്ടത് അവർ ലഹരിയുടെയൊക്കെ പിൻബലത്തോടു കൂടിയാണ് ഇതിനൊപ്പം ചുവട് വെച്ചതെന്നും അവർ മദ്യം കഴിച്ചു അല്ലെങ്കിൽ കഞ്ചാവ് വലിക്കും അങ്ങനെയൊക്കെ രീതിയിൽ അവരെ കുറ്റപ്പെടുത്തിയപ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് വിഷമം തോന്നി.
ഉം.
കാരണം ഒക്കെയും ഏകദേശം ഒരു പതിനെട്ട് അല്ലെങ്കിൽ അത്രയൊക്കെ വയസ്സുള്ള കുട്ടികളേ ഉള്ളൂ കുട്ടികളാണ്.
ഇരുപത് വയസ്സുള്ള.
അവരൊക്കെ ഇതിനോട് കോപ്പറേറ്റ് ചെയ്യുമെന്ന് പറഞ്ഞാൽ വളരെ ആത്മാർത്ഥമായിട്ട് ഇതിൻ്റെ പാട്ടിനോടൊപ്പം പങ്കുചേരുകയാണ് ചെയ്തത്. പക്ഷെ അതിനെ സമൂഹ മാധ്യമത്തിൽ പലതരത്തിലുള്ള ഇത്തരത്തിലുള്ള വാർത്തകളൊക്കെ വരുമ്പോൾ ഭയങ്കര വിഷമം തോന്നി. പക്ഷേ ആ പ്രോഗ്രാം എന്ന നിലയിൽ ഭയങ്കരമായ നമുക്ക് ഭയങ്കര ആത്മവിശ്വാസം അല്ലെങ്കിൽ ഈ കലയോട് ഉള്ളൊരു വലിയ ഇഷ്ടം തോന്നിയൊരു പ്രോഗ്രാമായിരുന്നു.
ഓക്കെ, ഇപ്പോൾ നന്നായിട്ടൊരു ഹാപ്പി മൊമെന്റ് ആണ് ഇപ്പോൾ ചേട്ടൻ ഷെയർ ചെയ്തത്. അല്ലാതെ വേറെ എന്തെങ്കിലും ഓക്കെ ഞാൻ ഇങ്ങനെ ഒരു ഷോ ചെയ്യണ്ടായിരുന്നു തോന്നി എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ? നമ്മൾ വിചാരിക്കാത്ത ആരെങ്കിലും കയ്യിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
അങ്ങനെയൊക്കെ ഒത്തിരി ഇടങ്ങളിൽ നിന്നുണ്ടായിട്ടുണ്ട് നമുക്ക്. പിന്നെ ഒരുപാട് ഇടങ്ങളിൽ നിന്നൊക്കെ നമുക്ക് ഈ പിന്നെ ഫോക്കുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഫോക്ക് സോങ്ങുമായിട്ട് ബന്ധപ്പെട്ട് പാടുമ്പോൾ നമ്മളൊരു സമൂഹത്തിൽ നിൽക്കുന്ന കലാകാരന്മാരാണ്. ഒരിക്കലും ഒരു ജാതിയുടെയോ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയത്തിൻ്റെയോ ഒന്നും ആൾക്കാരല്ല ഞങ്ങൾ. ഞങ്ങൾ കലാകാരന്മാരാണ്. അതായത് ഞങ്ങൾ മാനവികതയുടെ ആൾക്കാരാണ്. അങ്ങനെയാണ് ഞങ്ങൾ ചിന്തിക്കുന്നത്. അപ്പോൾ അത്തരം ഇടങ്ങളിൽ നമ്മൾ ചില ക്ഷേത്രങ്ങളിലായാലും പള്ളി നമുക്ക് ഇപ്പം അങ്ങനെ ദൈവങ്ങൾ അങ്ങനല്ല, അപ്പം പൊതുസമൂഹത്തിനാണ് കലാകാരന്മാർ. ആ ഒരു അങ്ങനെ വിശ്വസിക്കുന്നവരാണ് ഞങ്ങൾ. അങ്ങനെ ചില ഒരു ഒന്ന് രണ്ടിടങ്ങളിൽ നിന്ന് ഒരിടത്ത് നമുക്കങ്ങനെ ഒരു പ്രോഗ്രാമായിട്ട് വന്നൊരു മുസ്ലിം ടച്ചിലൊരു പാട്ട് പാടിയെന്ന് പറഞ്ഞ് നമ്മൾ പ്രോഗ്രാം നിർത്തി വെക്കേണ്ട ഒരവസ്ഥയൊക്കെ വന്നിട്ടുണ്ട്.
ഓ.
അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അതിനകത്ത് മുസ്ലിം പാട്ടുമായിട്ട് ബന്ധമൊന്നുമില്ല.
ആ.
മുസ്ലിം ചുവയുള്ള ഒരു ഫോക്ക് ഒരു ആ
ആ ടൂണ് ഒരു മലബാറിൻ്റെ ഒരു ടൂണായതുകൊണ്ട് പ്രശ്നമായത്.
ആ അങ്ങനെ
അത് അവർ എല്ലാവർക്കും അല്ല പ്രശ്നം, ഒരാൾക്കാണ് അതിൻ്റെ പ്രശ്നം ഉണ്ടായത്. അങ്ങനെ പിന്നെ അതൊരു കോമൺ ഇഷ്യൂ ആയി അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നമായിട്ട് പ്രോഗ്രാം ഒരു മിഡിൽ സ്റ്റേജിലൊക്കെ സ്റ്റോപ്പ് ചെയ്യേണ്ടതായിട്ടുണ്ട്.
ഓക്കെ.
അപ്പോൾ അത് ഒരുപാട് ഒരുപാട്
അതൊരു സങ്കടകരമായ ഒരു അവസ്ഥയായിരുന്നു. നല്ല ഓഡിയൻസും ആയിരുന്നു.
ചർച്ച ചെയ്ത കാര്യമാണ്. കവി കുരിപ്പുഴയൊക്കെ അതിനെതിരെ ഒക്കെ നമുക്ക് സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിട്ടുള്ള ആ വീഡിയോസൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഉം ഉം.